T twenty ലോകകപ്പ് ക്രിക്കറ്റിൽ ഗ്രൂപ്പ് സ്റ്റേജ് പോരാട്ടങ്ങൾ അവസാനിക്കാനിരിക്കെ ഓരോ ഗ്രൂപ്പിലും ഏതൊക്കെ ടീമുകളാണ് സൂപ്പർ എയ്റ്റിൽ കടക്കാൻ സാധ്യതയുള്ളത് എന്നതാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രൂപ്പ് ബിയിൽ നിന്ന് ഓസ്ട്രേലിയ സൂപ്പർ എയ്റ്റിൽ കടന്നു കഴിഞ്ഞു. ഇനി സാധ്യതയുള്ള ടീമുകൾ ഇംഗ്ലണ്ടും സ്കോട്ട്ലൻഡുമാണ്. ഇംഗ്ലണ്ടിൻ്റെ കരുത്ത് വെച്ച് നോക്കുമ്പോൾ അടുത്ത രണ്ട് മത്സരങ്ങൾ വൻ മാർജിനിൽ ജയിച്ചാൽ അഞ്ച് പോയിന്റാകും. അതേസമയം നിലവിൽ അഞ്ച് പോയിന്റുള്ള സ്കോട്ട്ലൻഡ് അവസാന മത്സരം തോൽക്കുകയും വേണം. പക്ഷേ സ്കോട്ട്ലൻഡിന് എതിരാളി ഓസ്ട്രേലിയയാണ്. അതിനാൽ തന്നെ ഇംഗ്ലണ്ട് ഒന്ന് ആഞ്ഞു ശ്രമിച്ചാൽ ഒമാനെയും നമീബിയയും വൻ മാർജിനിൽ തോൽപ്പിച്ച് സൂപ്പർ എയ്റ്റിൽ ഈസിയായി കടക്കാം. ഗ്രൂപ്പ് സിയിൽ തോൽവി അറിയാത്ത രണ്ട് ടീമുകളാണ് വിൻഡീസും അഫ്ഗാനിസ്ഥാനും. രണ്ട് ടീമിനും ഒരു വിജയം കൂടി നേടിയാൽ സൂപ്പർ എയ്റ്റിൽ കടക്കാം. അഫ്ഗാന് പാപ്പുവ ന്യൂഗിനിയെ തോൽപ്പിച്ച് സൂപ്പർ എയ്റ്റിൽ ഉറപ്പാണ്. എന്നാൽ വിൻഡീസിന് ന്യൂസിലാൻഡും അഫ്ഗാനിസ്ഥാനുമാണ് എതിരാളികൾ. അതിനാൽ തന്നെ അവർക്ക് മത്സരം കടുപ്പമുള്ളതാണ്. ന്യൂസിലാൻഡ് അടുത്ത മൂന്ന് മത്സരങ്ങൾ വിജയിച്ചാൽ അവർക്കും സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അഫ്ഗാൻ ഈസിയായി സൂപ്പർ എയ്റ്റിൽ കടക്കും. എന്നാൽ ന്യൂസിലാൻഡ് വിൻഡീസ് ടീമുകളിൽ ഒരാൾ പുറത്താകും. വിൻഡീസിനാണ് ഗ്രൂപ്പ് സിയിൽ നിന്ന് സൂപ്പർ എയ്റ്റിലേക്ക് സാധ്യതയുള്ള രണ്ടാമത്തെ ടീം. ഗ്രൂപ്പ് ഡിയിൽ നിന്ന് സൗത്ത് ആഫ്രിക്ക സൂപ്പർ എയ്റ്റിൽ കടന്നു കഴിഞ്ഞു. ശേഷിക്കുന്ന ഒരു സ്ഥാനത്തിനായി മത്സരം കടുപ്പമാണ്. എല്ലാ ടീമുകൾക്കും തുറന്ന സാധ്യതയുണ്ട്. ബംഗ്ലാദേശ്, നെതർലാൻഡ് ടീമുകൾ രണ്ട് മത്സരങ്ങളിൽ നിന്ന് രണ്ട് പോയിന്റും നേപ്പാളിന് രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഒരു പോയിന്റും ശ്രീലങ്കയ്ക്ക് മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഒരു പോയിന്റുമാണുള്ളത്. ബംഗ്ലാദേശിനാണ് സാധ്യത കൂടുതൽ. കാരണം അവരുടെ എതിരാളികൾ നേപ്പാളും നെതർലൻഡുമാണ്. നേപ്പാളുമായുള്ള മത്സരം മഴ വില്ലനാക്കിയതാണ് ശ്രീലങ്കയ്ക്ക് വിനയായത്. നെതർലാൻഡിന് എതിരാളികൾ ബംഗ്ലാദേശും ശ്രീലങ്കയുമാണ്. ഗ്രൂപ്പ് എയിൽ സൂപ്പർ എയ്റ്റിൽ എത്താൻ ഇന്ത്യ യു എസ് എയെ തോൽപ്പിച്ചാൽ സൂപ്പർ എയ്റ്റ് ഉറപ്പാണ്. അല്ലെങ്കിൽ അടുത്ത മത്സരത്തിൽ കാനഡയാണ് ഇന്ത്യയുടെ എതിരാളികൾ. എന്തായാലും ഇന്ത്യ സൂപ്പർ എയ്റ്റിൽ കടക്കും. രണ്ടാം സ്ഥാനത്തിനായി മുന്നിലുള്ളത് യു എസ് എ ആണ്. നാല് പോയിന്റ് നിലവിൽ അവർക്കുണ്ട്. അവസാന മത്സരം അയർലൻഡിനെ തോൽപ്പിച്ചാൽ നേരെ യു എസ് എ സൂപ്പർ എയ്റ്റിൽ കടക്കും. പാകിസ്ഥാൻ അടുത്ത മത്സരം അയർലൻഡിനെ വലിയ മാർജിനിൽ തോൽപ്പിച്ച് റൺ റേറ്റ് ഉയർത്തുകയും യു എസ് എ അയർലൻഡിനോട് വലിയ മാർജിനിൽ തോൽക്കുകയും ചെയ്താൽ പാകിസ്ഥാനും സൂപ്പർ എയ്റ്റിൽ കടക്കും.